എതിർവിഭാഗം രാജി ആവശ്യപ്പെടുന്നതിന് മുമ്പേ രാജി സന്നദ്ധത അറിയിച്ച് കെ സുരേന്ദ്രന്റെ നിലപാട് വിജയം കണ്ടു. BJP നേതൃത്വ പദവിയിൽ നിന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ രാജിവെക്കുന്നുവെന്ന വാർത്തകൾ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ തള്ളിയതോടെയാണ് സുരേന്ദ്രപക്ഷത്തിന് താൽക്കാലിക ആശ്വാസം ആയത്. സുരേന്ദ്രന്റെ രാജിക്കായുള്ള മുറിവിളിക്കിടെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ സുരേന്ദ്രൻ മാറില്ല എന്ന് വ്യക്തമാക്കുന്നത്. BJP ഭാരവാഹികൾ രാജിവെക്കുമെന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല എന്ന് ജാവദേക്കർ എക്സ് അക്കൗണ്ടിലൂടെ പ്രതികരിച്ചു. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് തോൽവികളുടെ പേരിൽ പിണറായി വിജയനും രാജിവെക്കേണ്ടിയെന്നും ജാവദേക്കർ ചോദിച്ചു. രാജിവെക്കുന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞാണ് നിലവിലെ വിഷയങ്ങളെ സുരേന്ദ്രൻ പ്രതിരോധിക്കുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതൃമാറ്റം ആവശ്യപ്പെട്ട് കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കൃഷ്ണദാസ് പക്ഷം. വി മുരളീധരന്റെ പിന്തുണയും കൃഷ്ണദാസ് പക്ഷത്തിനുണ്ട്. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോരിനിടയിൽ വി മുരളീധരനുമായിട്ടുള്ള അകൽച്ച സൂചിപ്പിച്ചായിരുന്നു കേന്ദ്രത്തിന്റെ ഇന്നത്തെ പ്രതികരണം. വി മുരളീധരൻ പ്രസിഡന്റായിരിക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയിൽ ആരും അധ്യക്ഷനായിരുന്ന മുരളീധരന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. സുരേന്ദ്രന് പകരം മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള നീക്കങ്ങൾ തടയിടുന്നത് മുന്നിൽ കണ്ടായിരുന്നു സുരേന്ദ്രന്റെ ആദ്യ പ്രതികരണം നടന്നത്. കെ സുരേന്ദ്രൻ മാറിയാൽ PK Krishnadas വിഭാഗം അധ്യക്ഷ സ്ഥാനത്ത് പിടിമുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉള്ളത്. ഇതിനിടെ വി മുരളീധരന് രണ്ടാമതൊരു അവസരം കൂടി നൽകാനുള്ള സാധ്യതയും കേന്ദ്ര നേതൃത്വം പരിശോധിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന് RSS പിന്തുണ ഉണ്ടെങ്കിലും മുതിർന്ന നേതാക്കൾക്ക് ഇതിൽ താല്പര്യമില്ല. ഇത് നിലവിലുള്ള പ്രതിസന്ധി രൂക്ഷമാകാനേ ഇത് ഉപകരിക്കൂ എന്നതാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. നാളെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരീക്ഷകരുടെ യോഗം കൊച്ചിയിൽ നടക്കുന്നുണ്ട്. ഇതിൽ എ ക്ലാസ് മണ്ഡലമായിട്ടുള്ള പാലക്കാട് നേരിട്ട തോൽവിക്ക് പിന്നാലെ പാർട്ടിയിലുണ്ടായ കടുത്ത പൊട്ടിത്തെറിയും പരസ്യ പ്രതികരണങ്ങളും ചർച്ചയാകുന്നുണ്ട്. അതേസമയം വി മുരളീധരനെ BJP സംസ്ഥാന അധ്യക്ഷനാകാനുള്ള ഒരു വിഭാഗത്തിന്റെ നീക്കത്തിനെതിരെ ഒരു മുഴം മുമ്പേ എറിഞ്ഞുള്ള രാജ്യസന്നദ്ധത സുരേന്ദ്രന് തൽക്കാലം തുണയാകുന്നുണ്ട്. വ്യാപക വിമർശനങ്ങൾക്കിടയിലും കെ സുരേന്ദ്രൻ രാജിവെക്കില്ല എന്നാണ് BJP കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. പാലക്കാട് തോൽവിയിൽ അധ്യക്ഷന്റെ രാജിക്കായുള്ള മുറിവിളിക്കിടെയാണ് കേരളത്തിന്റെ ചുമതലയിലുള്ള പ്രകാശ് ജാവദേക്കർ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. ആരോടും പാർട്ടി രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിക്കുമെന്ന് കരുതുന്നതുമായിട്ടാണ് ജാവദേക്കറിന്റെ ട്വീറ്റ് എന്ന് പറയുന്നത്. സുരേന്ദ്രനെ മാറ്റി വി മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള നീക്കത്തിനിടെയാണ് മുതിർന്ന നേതാവ് PK കൃഷ്ണദാസിന്റെ ഈ ഒരു കളികൾ നടക്കുന്നത്. പിന്നാലെ തന്നെ സംസ്ഥാന BJPയിലെ പോരിൽ വി മുരളീധരനുമായിട്ടുള്ള അകൽച്ച സൂചിപ്പിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം എന്ന് പറയുന്നത്. ഈ പ്രതികരണങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ ഒരു ആയുധമാക്കിയെടുത്തുകൊണ്ട് കെ സുരേന്ദ്രൻ മുന്നിട്ട് നിൽക്കുന്നത്. അന്ന് പിറവത്ത് BJP കിട്ടിയ 2000 വോട്ടുകളുടെ എണ്ണം പറഞ്ഞുള്ള സുരേന്ദ്രന്റെ മറുപടിയായിരുന്നു ആദ്യം വന്നത്. മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള നീക്കങ്ങൾക്കെതിരെയാണ് ഇതെന്ന് നമുക്ക് വിലയിരുത്താം. കാരണം അത്തരം കാര്യങ്ങളായിരുന്നു അന്ന് സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. മുരളിക്ക് വീണ്ടും അവസരം വേണമെന്ന നിലപാടാണ് PK Krishnadas മുന്നോട്ട് വെക്കുന്നത്. ഇനി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയ മുരളീധരൻ അധ്യക്ഷ പദം ആഗ്രഹിക്കുന്നുമുണ്ട്. പോര് കൂടുതൽ കടുത്താൽ സുരേന്ദ്രന് ഇപ്പോഴുള്ള ദില്ലി പിന്തുണ മാറാമെന്നുള്ള ഒരു ആലോചനയുമുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കെ വരും ദിവസത്തെ നീക്കങ്ങളും വളരെ നിർണായകമാണ്. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വെച്ചാണ് ഈ നേതൃയോഗമെങ്കിലും പാലക്കാട്ടെ തോൽവിയും ചർച്ചയാകുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യക്തമാകും സുരേന്ദ്രൻ പോകണമോ അതോ വി മുരളീധരൻ പോകണമോ എന്നുള്ളത്.